നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ കാരണം നിരവധി പ്രവാസികളാണ് നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തിരികെ എത്തിയ പലർക്കും ഗൾഫിലേക്ക് മടങ്ങാനും സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഇവർക്ക് കൈത്താങ്ങായി പുതിയ പദ്ധതിയുമായി എത്തിയിരിക്കുകയാണ് നോർക്ക. നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും തിരികെ എത്തിയ പ്രവാസികൾക്ക് സംരംഭം ആരംഭിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും വേണ്ടി സൗജന്യ ബിസിനസ് കൗൺസിലിംഗ് നോർക്ക ആരംഭിച്ചു കഴിഞ്ഞു. നോർക്ക ബിസിനസ് സഹായ കേന്ദ്രത്തിന്റെ, അതായത് എൻ ബി എഫ് സിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. ജോലി നഷ്ടപ്പെട്ട് തിരികെ എത്തിയ പ്രവാസികൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ലൈസൻസിംഗ്, സർക്കാർ ധനസഹായങ്ങൾ, ബാങ്ക് അഥവാ ധനകാര്യ സ്ഥാപന വായ്പകൾ, G S T registration, company registration, സർക്കാർ പദ്ധതികൾ, പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങിയ വിവിധതരം വിഷയങ്ങളിലാണ് നോർക്ക അവബോധം നൽകുന്നത്. ഇത് പ്രവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുമെന്നതിനാൽ തന്നെ ഏവരെയും നോർക്ക സധൈര്യം ക്ഷണിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ പ്രോജക്ട് പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും ആവശ്യമായ സഹായങ്ങൾ നോർക്ക തന്നെ നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. സൗജന്യമായാണ് നോർക്ക പരിപാടി സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് N B F C Norkaroots രണ്ടാം നില തൈക്കാട് എന്ന വിലാസത്തിൽ നേരിട്ടോ അല്ലെങ്കിൽ N B F C dot Norka at Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് മൂന്ന് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. കൊറോണ വ്യാപനം മൂലം ഒട്ടനവധി പ്രവാസികളാണ് ഇത്തരത്തിൽ ജോലി നഷ്ടപ്പെട്ടും മാസങ്ങളോളം ശമ്പളമില്ലാതെ നാട്ടിലേക്ക് തിരികെ എത്തിയത്. ഇവരുടെ കണ്ണീരൊപ്പുന്നതിനായാണ് Norkaroots പുതിയ പദ്ധതി ഇത്തരത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഏവരും ഈ പദ്ധതിയിൽ ചേരണമെന്നാണ് നോർക്ക അഭ്യർത്ഥിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.